كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يعص الله ورسوله ويتعد حدوده يدخله نارا خالدا فيها ولهم عذاب مهين. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും നമുക്കാവശ്യമായ എല്ലാ സംവിധാനങ്ങളെയും നാം ആവശ്യപ്പെടാതെ തന്നെ നമുക്ക് ഏർപ്പെടുത്തി തരികയും നമ്മുടെ രഹസ്യവും പരസ്യവും നന്നായി അറിയുകയും ചെയ്യുന്ന, ഒരു നാൾ നമ്മെ തിരിച്ചു വിളിച്ച് നാം ചെയ്ത കർമ്മങ്ങൾക്ക് അർഹമായ പ്രതിഫലം പൂർത്തിയായി നൽകുന്ന ഏകനായ സൃഷ്ടാവിന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും, പ്രത്യേകിച്ച് ഒറ്റപ്പെടുന്ന സ്വകാര്യ സന്ദർഭങ്ങളിൽ കാത്ത് സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ അള്ളാഹു അവന്റെ നിയമങ്ങൾ പാലിച്ചു ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, സ്വർഗാവകാശികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, ബാധ്യതകൾ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തുന്നതും വീഴ്ച വരുന്നതും വളരെ ഗൗരവത്തിലാണ് ഓരോരുത്തരും വിലയിരുത്തുന്നത് അല്ലെങ്കിൽ കാണുന്നത്. നമുക്കറിയാം, മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിക്കാത്തത്, മാതാപിതാക്കളെ സംരക്ഷിക്കാത്തത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. പല രക്ഷിതാക്കളും അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും സോഷ്യൽ മീഡിയകളിലോ അല്ലെങ്കിൽ മറ്റു വാർത്താ മാധ്യമങ്ങളിലൂടെയോ നമ്മൾ അറിയുമ്പോൾ ആ മക്കളെക്കുറിച്ചുള്ള വളരെ മോശമായ അല്ലെങ്കിൽ വളരെ വെറുപ്പോടുകൂടിയുള്ള പ്രതികരണങ്ങൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ വരുന്നത് സ്വാഭാവികമാണ്. ഇതേപോലെ തന്നെ ചെറിയ മക്കളെ വലിച്ചെറിയുകയോ മക്കളെ ക്രൂരമായി മർദ്ദിക്കുകയോ ചെയ്യുന്നതിന്റെ വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും പല രക്ഷിതാക്കളുടെയും ഹൃദയങ്ങൾ പിടക്കാറുണ്ട്. ഇണകൾ പരസ്പരമുള്ള ബാധ്യതകൾ നിർവഹിക്കാത്തതും പ്രയാസപ്പെടുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളെ തിരിഞ്ഞു നോക്കാത്തതുമൊക്കെ വളരെ ഗൗരവത്തിലാണ് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുന്നത്. ഏറെ ഗൗരവത്തിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ ബാധ്യതകൾ നിർവഹിക്കേണ്ടവരോട് അവഗണന കാണിക്കുന്നതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബാധ്യത നിർവഹിക്കേണ്ടത് റബ്ബിനോടാണ്. കാരണം ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് എത്ര ചെയ്താലും പകരമാവുകയില്ല. അള്ളാഹു തന്ന നിഅമത്തുകളെ എത്ര എണ്ണിയാലും അത് നമുക്ക് എണ്ണിക്കണക്കാക്കാനും സാധ്യമല്ല. ഖുർആനിലെ രണ്ട് വചനങ്ങളിൽ അള്ളാഹു ആ കാര്യം എടുത്തു പറയുന്നുണ്ട്. 16-ാം അധ്യായം 58-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങളിൽ അനുഗ്രഹമായിട്ട് എന്തുണ്ടോ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എന്ത് നമ്മൾ അനുഭവിക്കുന്നുവോ എല്ലാം അള്ളാഹു നൽകിയതാണ്. അതുകൊണ്ട് എത്ര അള്ളാഹുവിന് ശുക്ർ കാണിച്ചാലും അതിനു പകരമാവുകയില്ല.
പിന്നീട് നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുള്ളത് നന്മയുടെ മാർഗം പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരോടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്തു നിൽക്കേണ്ടതും ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, 33-ാം അധ്യായം 6-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നതാണ്. പ്രവാചകൻ സത്യവിശ്വാസികൾക്ക് സ്വദേഹങ്ങളെക്കാളും അടുത്ത ആളാകുന്നു എന്നാണ് ആ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. മാമിൻ മുഅ്മിനിൻ ഇല്ലാ വഅന ഔലന്നാസി ബിഹി ഫിദ്ദുനിയാ വൽ ആഖിറ. പ്രവാചകൻ പറയാണ്, മാമിൻ മുഅ്മിനിൻ, ഒരു വിശ്വാസി, അവൻ വിശ്വാസിയാവില്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് എന്ന് പറഞ്ഞ് ഇഖ്റഉ ഇൻ ശിഅ്തും, നിങ്ങളെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഓതുക എന്ന് പറഞ്ഞ് ഈ ആയത്ത് ഓതിയതായി ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. അപ്പൊ എല്ലാത്തിനേക്കാളും നാം ഏറ്റവും അടുത്തു നിൽക്കേണ്ടത് പ്രവാചകനോടാണ് എന്നാണ് ഈ ആയത്തും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സത്യവിശ്വാസികളോടുള്ള ബന്ധവും അപ്രകാരമായിരുന്നു. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്തിൽ പറയാണ്, തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതൻ വന്നിരിക്കുന്നു, നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവനും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താൽപര്യമുള്ളവനും സത്യവിശ്വാസികളോട് അത്യന്തം അങ്ങേയറ്റം ദയാലുവും കാരുണ്യവാനുമാണ് അദ്ദേഹമെന്നാണ് സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുകും മിനൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവും അവൻ പറഞ്ഞു തരാതിരുന്നിട്ടില്ല. ഇല്ലാ വഖദ് അമർതുകും ബിഹി, നിങ്ങളോട് കൽപ്പിക്കപ്പെടാതെ. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സ്വർഗത്തിലേക്ക് അടുക്കുന്ന എല്ലാ കാര്യവും പഠിപ്പിച്ചിട്ടാണ് പോയത്. അതേപോലെ തന്നെ വലൈസ ശൈഉൻ യുഖർരിബുകും ഇലന്നാരി ഇല്ലാ വഖദ് നഹൈതുകും അൻഹു, നരകത്തിലേക്ക് നിങ്ങളുടെ അടുപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങളോട് വിരോധിക്കാതെയും പോയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കാണ്. മാ ബഖിയ ശൈഉൻ യുഖർരിബു മിനൽ ജന്ന വയുബാഇദു മിനൻ നാരി ഇല്ലാ വഖദ് യുബയ്യിനു ലക്കും. അതേ, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന നരകത്തിൽ നിങ്ങളെ അകറ്റുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് വിവരിച്ചു തരാതെ പോയിട്ടില്ല എന്ന് അള്ളാന്റെ പ്രവാചകന്റെ വാചകത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കണം. അതിനാൽ ഈ പ്രവാചകനോട് നമുക്ക് അനവധി ബാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഏറെയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭങ്ങളിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ചർച്ചകളിലും അതേപോലെ തന്നെ പ്രവാചകനോടുള്ള സമീപനങ്ങളിലും പ്രവാചകൻ കാണിച്ചു തരാത്ത മാർഗങ്ങളും വഴികളും സ്വീകരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇഷ്ടപ്പെടാത്ത വഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിലുള്ളത്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ എല്ലാത്തിനേക്കാളും അവന് ബന്ധമുണ്ടാവേണ്ടത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്, അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ. അതുകൊണ്ടൊരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട അനവധി കാര്യങ്ങൾ പ്രവാചകനോടുള്ള ബാധ്യതകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേതാനും ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമതായി ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള ശരിയായ വിശ്വാസമാണ്. ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള പ്രവേശന കവാടം എന്ന് പറഞ്ഞാൽ രണ്ടു ഷഹാദത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പ്രഖ്യാപനമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം ഒരാൾ പ്രഖ്യാപിച്ചാൽ അയാൾ മുസ്ലിമല്ല, അയാൾക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിക്കാനും സാധ്യമല്ല. ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗവും അവൻ കൃത്യമായി ഉച്ചരിക്കുകയും അത് അവന്റെ ജീവിതത്തിൽ അവൻ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് പ്രിയപ്പെട്ടവരെ വിശ്വാസ കാര്യങ്ങളിലല്ല പഠിപ്പിക്കപ്പെട്ടത്, നേരെ മറിച്ച് കർമ്മകാര്യങ്ങളിലെ ഒന്നാമത്തേതാണ്. അഥവാ ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമതായി പഠിപ്പിച്ചതാണ് രണ്ടു ഷഹാദത്തുകൾ. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് പ്രവാചകന്റെ പ്രവാചകത്വത്തെ വിശ്വസിച്ച് നാം ജീവിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലൂടെ പ്രവാചകൻ അംഗീകരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലൂടെ വ്യക്തമായി കാണുകയും ചെയ്യേണ്ടതുണ്ട്. ഖുർആനിന്റെ കൽപ്പനകളുണ്ട്. ഫാമിനു ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അല്ലാഹുവിലും അവന്റെ പ്രവാചകനിലും നിങ്ങൾ വിശ്വസിക്കണം. 7-ാം അധ്യായം 158-ാമത്തെ ആയത്തിലും 64-ാം അധ്യായം 8-ാമത്തെ ആയത്തിലും അല്ലാഹു ആ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം വിശ്വാസികളെ എന്ന് പറഞ്ഞ അല്ലാഹു പറയുന്നത് വാമിനു ബിറസൂലിഹി, അവന്റെ റസൂലിൽ നിങ്ങൾ വിശ്വസിക്കണമെന്നു തന്നെയാണ്. 57-ാം അധ്യായം 28-ാമത്തെ ആയത്തിൽ. അതുകൊണ്ട് പ്രവാചകന്മാരുടെ വിശ്വാസം ഈമാന്റെ ഭാഗമാകുമ്പോൾ പ്രവാചകൻ അംഗീകരിക്കുക എന്നത് ഷഹാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറുകയും അത് നമ്മുടെ ജീവിതത്തിലൂടെ കൃത്യമായി പ്രാവർത്തികമാക്കി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്.
അതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്, കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് പ്രവാചകനെ അനുസരിക്കുക എന്നതാണ്. എന്താണോ പ്രവാചകൻ നമ്മോട് ചെയ്യാൻ പറഞ്ഞത് ആ കാര്യങ്ങൾ പൂർണ്ണമായും നന്മകളെ നമ്മൾ സ്വീകരിക്കണം. ഏതൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം എന്ന് പറഞ്ഞു, ആ കാര്യങ്ങളെ പൂർണ്ണമായും നമ്മൾ മാറ്റിവെക്കണം. അതിലങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അതങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, എന്താണോ റസൂൽ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാക്കും അൻഹു, എന്താണോ നിങ്ങളോട് വിരോധിച്ചത് ഫൻതഹു, അത് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം. വത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ 59-ാം അധ്യായം 7-ാമത്തെ ആയത്തിൽ അല്ലാഹു പഠിപ്പിക്കാണ്. അവ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രവാചകൻ നമ്മോട് ചെയ്യാൻ പറഞ്ഞ നന്മകളെ നമ്മൾ സ്വീകരിക്കുകയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും അകറ്റുവാനും പറഞ്ഞ തിന്മകളെ നമ്മൾ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിലേക്ക് വരാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുസരണക്കേട് കാണിക്കാതിരിക്കുക എന്നതാണ്. അനുസരണക്കേടിനെ നമ്മൾ ഗൗരവത്തോടുകൂടി കാണുകയും അതിനെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, അത്തിഉല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം. വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലും അല്ലാഹുവിനെ അനുസരിക്കണമെന്ന് പറയുന്നതിനോട് ചേർത്തുകൊണ്ട് തന്നെ വറസൂലഹു, അവന്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കണമെന്ന് പറയുന്നുണ്ട്. വലാ തവല്ലൗ, നിങ്ങൾ തിരിഞ്ഞു കളയരുത്, അൻഹു, അദ്ദേഹത്തിൽ നിന്ന് എന്ന് അല്ലാഹു പറയുകയാണ്. വാൻതും തസ്മഊന, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാലിലെ 20-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരാണോ അല്ലാഹുവിനോടും റസൂലിനോടും അനുസരണക്കേട് കാണിക്കുന്നത്, വയതഅദ്ദ ഹുദൂദഹു, അവന്റെ പരിധികൾ ലംഘിക്കുകയും ചെയ്യുന്നത്, യുദ്ഖിലുഹു നാറ, അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കും, ഖാലിദൻ ഫീഹ, അതിൽ ശാശ്വതമായ നിലയിൽ, വലഹു അദാബും മുഹീൻ, അവന് അപമാനകരമായ നിന്ദ്യകരമായ ശിക്ഷയുണ്ടെന്ന് സൂറത്ത് നിസായിലെ 14-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. മൻ അതാഅനി, ആരാണോ എന്നെ അനുസരിക്കുന്നത്, ഫഖദ് അതാഅല്ലാ, അവൻ അല്ലാഹുവിനെയാണ് അനുസരിക്കുന്നത്. വമൻ അസ്വാനി, ആരാണോ എന്നോട് അനുസരണക്കേട് കാണിക്കുന്നത്, ഫഖദ് അസ്വല്ല, അവൻ അല്ലാഹുവിനോട് അനുസരണക്കേട് കാണിച്ചു എന്ന് പ്രവാചകൻ പറഞ്ഞത് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ സമുദായത്തിലെ എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കും, ഇല്ലാ മൻ അബാ, വിസമ്മതിച്ചവനൊഴികെ. റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വമൻ യഅബ, ആരാണ് ഈ വിസമ്മതിച്ചവരെന്ന് പറയുന്നത്? മൻ അതാഅനി, ആരാണോ എന്നെ അനുസരിക്കുന്നത്, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ ആസാനി, ആരാണോ എന്നോട് അനുസരണക്കേട് കാണിക്കുന്നത്, ഫഖദ് അബ, അവനാണ് വിസമ്മതിച്ചവനെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 7280-ാമത്തെ ഹദീസിൽ വായിക്കാൻ സാധിക്കാണ്. ഇതൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരെ കാണിച്ചു തരുന്നത് പ്രവാചകനോടുള്ള അനുസരണക്കേട് അത് ഏറെ അപകടകരമായ കാര്യമാണ് എന്നും, അതുകൊണ്ട് തന്നെ ചെറിയൊരു കാര്യത്തിലാണെങ്കിലും നമ്മൾ റസൂലിനെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു വ്യക്തിയോട് പറയാണ്, ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു വ്യക്തിയോട് പ്രവാചകൻ പറഞ്ഞു, നീ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കണമെന്ന്. ആ വ്യക്തി പറഞ്ഞു എത്ര, എനിക്കതിന് സാധിക്കുകയില്ലെന്ന്. പ്രവാചകൻ പറഞ്ഞു എത്ര, നിനക്ക് സാധിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പിന്നെ അദ്ദേഹത്തിന് മരണം വരെ അദ്ദേഹത്തിന്റെ കൈ ഉയർത്താൻ സാധിച്ചിട്ടില്ലെന്ന് പ്രവാചക വചനങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് നിസ്സാരമായി തോന്നാം, പ്രവാചകൻ എന്തൊരു കാര്യം നമുക്ക് മതമായി പഠിപ്പിച്ചു തന്നുവോ അതെല്ലാം പ്രവാചകന്റെ ഇഷ്ടത്തിനനുസരിച്ചു കൊണ്ട് പറഞ്ഞു തന്നതല്ല, എല്ലാം വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് നാലാമതായി ഓർമ്മപ്പെടുത്താനുള്ളത് അതാണ്, കൊണ്ടുവന്നതിനെ സത്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം നമുക്ക് പറഞ്ഞു തന്നുവോ അത് അള്ളാഹു പറഞ്ഞു തന്നിട്ടാണ്, അത് പ്രവാചകന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അദ്ദേഹം തന്നിഷ്ടപ്രകാരം സംസാരിക്കുന്നില്ല, അത് അദ്ദേഹത്തിന് വഹി നൽകപ്പെടുന്നത് മാത്രമാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ 53-ാം അധ്യായം 3-4 ആയത്തുകളിൽ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. ഫആമിനൂ ബില്ലാഹി വറസൂലിഹി, അല്ലാഹുവിലും റസൂലിലും നിങ്ങൾ വിശ്വസിക്കണം. വന്നൂരില്ലദീ അൻസൽന, നാം അവതരിപ്പിച്ച പ്രകാശത്തിലും, അഥവാ വിശുദ്ധ ഖുർആനാകുന്ന പ്രകാശത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന് വഹി കൊടുത്ത ഏതൊരു കാര്യമുണ്ടോ അത് വെളിച്ചമാണ്, പ്രകാശമാണ്. അതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവണമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ 64-ാം അധ്യായം 8-ാമത്തെ ആയത്തിലും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് മതമായി പഠിപ്പിച്ചു തന്നുവോ അതിനെ ഉൾക്കൊള്ളുവാനും അതിനെ സത്യപ്പെടുത്തുവാനും അംഗീകരിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അതാണ് നാലാമതായി ഓർമ്മപ്പെടുത്താനുള്ളത്. അഞ്ചാമതായി ഓർമ്മപ്പെടുത്താനുള്ളത്, എല്ലാ കാര്യത്തിലും മാതൃകയാക്കുകയും പിന്തുടരുകയും ചെയ്യണം. ലോകത്ത് പല ആളുകളെയും ആളുകൾ മാതൃകയാക്കാറുണ്ട്. പല ആളുകളും സിനിമാ നടന്മാരെയും നടികളെയുമാണ് മാതൃകയാക്കുന്നത്. കുടുംബജീവിതത്തിലൊക്കെ അവരുടെ കുടുംബജീവിതമാണ് വലിയ കുടുംബജീവിതം എന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പരസ്പരം പോരടിക്കുന്ന കോടതികളിലെ വിവാഹബന്ധം വേർപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുന്ന, അതിനുവേണ്ടി വാഗ്വാദങ്ങൾ നടത്തുന്ന ആളുകളെയാണ് നമുക്ക് യാഥാർത്ഥ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. എങ്കിൽ നോക്കൂ നിങ്ങൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് സാധാരണ നമ്മൾ പറയുന്നത് പോലെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഓരോ രംഗത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള് എന്തൊക്കെയാണ് എന്നത് രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം നമ്മള് നമ്മുടെ കിടക്കയിലേക്ക് പായയിലേക്ക് നമ്മൾ കിടന്നുറങ്ങുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നും വളരെ ഭംഗിയായി ജീവിതത്തിലൂടെ കാണിച്ചു തന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ പോയത്. അതുകൊണ്ട് ആ പ്രവാചകനാണ് നമുക്ക് റോൾ മോഡൽ, ആ പ്രവാചകനാണ് നമുക്ക് മാതൃകയുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കാ പ്രിയപ്പെട്ടവരെ? അള്ളാന്റെ കൂലി ആഗ്രഹിക്കുന്നവന്. അതാണ് അള്ളാഹു പറഞ്ഞത്, ലിമൻ കാന യർജുല്ലാ വൽ യൗമൽ ആഖിർ, പരലോകം ഉദ്ദേശിക്കുന്ന, വദക്കറല്ലാഹ കസീർ, അള്ളാഹിനെ ധാരാളമായി ഓർക്കുന്ന എന്ന് വിശുദ്ധ ഖുർആൻ 33-ാം അധ്യായം 21-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദീനിന്റെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ പിന്തുടരണം. വിശ്വാസ കർമ്മ സ്വഭാവ മേഖലകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി വളരെ കൃത്യമായി ഇനി ഒരിക്കലും ഒരാൾക്കും പറഞ്ഞു തരേണ്ടാത്ത വിധം അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നാണ് പോയത്. കാരണം ഇനിയൊരു പ്രവാചകൻ വരാനില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വത്തബിഊഹു, നിങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റണം, ലഅല്ലക്കും തഹ്തദൂ, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചേക്കാമെന്നാണ്. മൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എന്റെ ചര്യയെ ഇഷ്ടപ്പെടാത്തവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ആ അഞ്ചാമത്തെ കാര്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി ചേർത്ത് വെക്കുകയാണ്. മതവിധികൾ, ദീനിന്റെ കാര്യത്തിൽ എന്തൊരു കാര്യം നമുക്ക് സംശയമായി തോന്നുവോ എങ്കിൽ നമ്മളത് ഖുർആനിലേക്ക് മടങ്ങുക, പ്രവാചകന്റെ ചര്യയിലേക്ക് മടങ്ങുക. തീർച്ചയായും അതിനൊരു പ്രതിവിധി ഉണ്ടാകും. ആ പ്രതിവിധി നമ്മൾ കണ്ടെത്തിയാൽ അത് തൃപ്തിയോടുകൂടി സ്വീകരിക്കുക. അതാണ് ഏറ്റവും അനിവാര്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അല്ലേ? നാം പല കാര്യത്തിലും ഒരുപക്ഷെ അറിവ് തേടുന്നവരാണ്. ദീനിയായ സംശയങ്ങൾ തീർക്കേണ്ടത് ഖുർആനിൽ നിന്ന്, നബിചര്യയിൽ നിന്നുമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, നോക്കൂ നിങ്ങളെ, 4-ാം അധ്യായം 59-ാമത്തെ ആയത്തിൽ, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, അത്തിഉല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കണം, വഅതിഉ റസൂല, അവന്റെ പ്രവാചകരെയും അനുസരിക്കണം, വഉലിൽ അംരി മിൻകും, നിങ്ങളിൽ കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കണം, നേതാക്കന്മാരെയും ഒക്കെ നന്മയിൽ അനുസരിക്കണമെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്നിട്ട് അടുത്ത വാചകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫൈൻ തനാസഅതും, നിങ്ങൾക്ക് വല്ല ഭിന്നാഭിപ്രായവും ഉണ്ടായാൽ, അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ, ഫീ ശൈഇൻ, വല്ല കാര്യത്തിലും മൂന്ന് ആളുകൾ അനുസരിക്കണമെന്ന് പറഞ്ഞപ്പോ രണ്ടാമത് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എങ്ങോട്ട് മടങ്ങണം എന്നാ പറഞ്ഞത്? ഫർദൂഹു, നിങ്ങൾ മടങ്ങണം, ഇലല്ലാഹി വറസൂലി വർ റസൂൽ, അള്ളാഹുവിലേക്കും റസൂലിലേക്കും നിങ്ങൾ മടങ്ങണം. നോക്കൂ, നിങ്ങൾ കൈകാര്യകർത്താക്കളെയും നേതാക്കന്മാരെയും അനുസരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ അവരിലേക്ക് മടങ്ങാൻ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടില്ല. അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും മടങ്ങാനാണ് പറയുന്നത്. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്. വിധികൾ കണ്ടെത്തിയാൽ പിന്നെ അതിലൊരു വെറുപ്പുണ്ടാവാൻ പാടില്ല. ഫലാ വറബ്ബിക, നിന്റെ നാഥൻ തന്നെയാണ് സത്യം. ലാ യുഅ്മിനൂന, വിശ്വാസികളാവുകയില്ല. ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ വല്ല ഭിന്നതയും ഉണ്ടായ കാര്യത്തിൽ അവർ നിന്നെ വിധികർത്താവാക്കി എങ്കിൽ ആ വിഷയത്തിൽ അവർക്ക് വിധി പറഞ്ഞിട്ട് പിന്നെ അവർക്ക് സ്വന്തമായൊരു അഭിപ്രായം ആ വിഷയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവർ വിശ്വാസികളാവുകയില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ 65-ാമത്തെ ആയത്തിൽ ഓർമ്മപ്പെടുത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകനോടുള്ള 6 കടമകളും ബാധ്യതകളുമാണ് ഇന്നത്തെ ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയത്. ചേർത്ത് വെക്കണം നമ്മളത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോഴേ പ്രിയപ്പെട്ടവരെ, വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന കർമ്മരംഗത്തേക്ക് നമ്മൾ ഉയർന്നു വരികയുള്ളൂ. സർവശക്തൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ബാധ്യതകൾ അത് നിർവഹിച്ചു പോവേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നമുക്ക് നിർവഹിക്കാനുണ്ട്. ഏറ്റവും വലിയ കടമയും ബാധ്യതയും അള്ളാഹുവിനോടാണ്, തുടർന്ന് പ്രവാചകന്മാരോടാണ്. അതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് നിർവഹിക്കാനുള്ള ബാധ്യതയാണ് സൂചിപ്പിച്ചത്. 6 കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള ശരിയായ വിശ്വാസം, അതേപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന നന്മകളെ സ്വീകരിക്കുക, തിന്മകളെ നമ്മൾ ഒഴിവാക്കുക, പ്രവാചകനോട് അനുസരണക്കേട് കാണിക്കുന്നതിനെ നമ്മൾ ഗൗരവത്തിൽ കാണുകയും സൂക്ഷിക്കുകയും ചെയ്യുക, പ്രവാചകനോട് അനുസരണക്കേട് കാണിക്കാതിരിക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ സത്യപ്പെടുത്തുക, അതിനെ അംഗീകരിക്കുക, എല്ലാ കാര്യത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കുക, പിന്തുടരുക. അതേപോലെ തന്നെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊരു മത വിഷയത്തിലുള്ള പിന്നെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ വിധികളോ നമുക്ക് ആവശ്യമുണ്ടോ അത് വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും മടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത്തരം വിധി കണ്ടെത്തിയാൽ അത് പൂർണ്ണമായും തൃപ്തിയോടുകൂടി സ്വീകരിക്കാൻ നമുക്ക് കഴിയുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ പൂർണ്ണ വിശ്വാസികളായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയാം. അള്ളാഹുദിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല ആളുകളും പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കിഡ്നി മാറ്റിവെച്ച് അതിന്റെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്ന് ഒരു വ്യക്തി ബഷീർക്ക എന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മരുമകനാണ്. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നാം ഇടപെടുന്ന ആളുകളിലൊക്കെ ഒരുപാട് ആളുകൾ ഇതേപോലെ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇന്നലകളിൽ നമ്മിന്ന് മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ. അള്ളാഹു നമ്മിന്ന് മരിച്ചുപോയ എല്ലാ ആളുകൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ രോഗത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ വേദനകളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷവും. എല്ലാം അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഭവിക്കുന്ന വേദനകൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ അള്ളാഹു പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന വിശ്വാസികൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിന്റെ മണ്ണിൽ പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായ സുരക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ഉപദ്രവിക്കുന്നവരുടെ കരങ്ങളിൽ നിന്ന് പൂർണ്ണമായൊരു മോചനം അള്ളാഹു സാധ്യമാക്കി നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നെല്ലാം വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു പുറത്ത് പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇണകളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന എത്രയോ യുവാക്കള് നമ്മുടെ നാടുകളിലുണ്ട്. എല്ലാവർക്കും അള്ളാഹു സ്വാലിഹീങ്ങളായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ കുറെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളും സ്വാലിഹീങ്ങളായ ഇണകളെ ആഗ്രഹിച്ചുകൊണ്ട് കഴിയുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു സ്വാലിഹീങ്ങളായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹം കഴിഞ്ഞ ഏറെ നാളുകളായിട്ടും സന്താനമില്ലാതെ വിഷമിക്കുന്ന എത്രയോ സഹോദരങ്ങൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ കൺകുളിർമ നൽകുന്ന വിധം സ്വാലിഹീങ്ങളായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും ക്ഷമയോടുകൂടി മുന്നോട്ട് പോവാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.